Hi guys, it's me Vishnu Monster. ഞാനിവിടെ പൊടിക്കാൻ വന്നതാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഞാൻ അബദ്ധവശാൽ ഞാൻ മില്ലിൽ വന്ന് ചെന്നപ്പോൾ കറണ്ടില്ല. അതായത് ഈ സൈഡിൽ മാത്രം കറണ്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ കറണ്ടില്ല. അതിൻ്റെ വിഷ ബാക്ക് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫ്രണ്ട് ഷോട്ടല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ ബാക്ക് ഷോട്ടും കൂടെ കാണിച്ചു തരാം. ആ ഇതേണ്ട, ഇത് ഞാൻ പൊടിക്കുന്ന മില്ലിൻ്റെ ലൈനാണിത്. കണ്ടോ കണ്ടോ, ഇത് അപ്പുറത്തെ സൈഡിൻ്റെ ലൈനാണ്. കാരണം ഈ ലൈനിന് എപ്പോൾ വരുമെന്ന് ആർക്ക് പോലും അറിയില്ല. കാരണം ഈ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ മില്ല്, ഈ സൈഡിലാണ് വേറെ മില്ല്. അതാണ് നിങ്ങളൊക്കെ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കായിരിക്കും ശബ്ദം. ഇതിന് എപ്പോൾ വരുമെന്ന് ആർക്കും അറിയില്ല കേട്ടോ. കാരണം ഞാനെപ്പോൾ വീട്ടിൽ പോകും അതും എനിക്കറിയില്ല. ഏതായാലും ഞാൻ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഞാനിത് ഈ വ്ളോഗ് എടുക്കുന്നത്. ഇതാ നമുക്കിത് അപ്പുറത്തെ സൈഡും കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. കണ്ടോ, ഇത് കണ്ടോ, അതാണ് ഒരു സൈഡിലെ മില്ല്. അവിടെയാണ് ഇപ്പോൾ കറണ്ടുള്ളത്. പിന്നെ നമ്മുടെ മില്ല് അപ്പുറത്താണ്. അപ്പുറത്താണ് ഞാൻ മില്ല്. കുറച്ച് ഞാൻ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോൾ പൊടിയൊക്കെ നടക്കുന്നത് ആ മില്ലിലാണ്. ഞാൻ അങ്ങോട്ട് വരെ പോയിട്ട് വരാം. നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതാണ് ഒരു മില്ല്. ഇവിടെ ഇപ്പോൾ കറണ്ടുണ്ട്. വേണ്ട, അമ്മ പൊടിച്ചു കഴിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. അമ്മയുടെ പൊടിയൊക്കെ കഴിഞ്ഞാണ്ട് എല്ലാം എടുത്തോണ്ട് പോവാ. അമ്മയുടെ പൊടിയൊക്കെ കഴിഞ്ഞ് എല്ലാം എടുത്തോണ്ട് വരുവാന്ന് തോന്നുന്നു. ഇനി ഇതെന്താ കുത്തിയിരിക്കാൻ പോകാന്ന് തോന്നുന്നു. കണ്ടല്ലോ ഗായ്സ്. പിന്നെ ഇനി എപ്പോൾ പോകും ഞാൻ? ഏ അവിടെ കൊണ്ടുവച്ച സാധനം ഞാൻ എപ്പോൾ പൊടിച്ചെടുക്കും? കാരണം ഞാനിത് അപ്പുറത്ത് മെഡിക്കൽ സ്റ്റോർ വരെ പോയിട്ട് വരാം. ഇവിടെ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ക്രോസിങ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന ഇതാണ്. നമുക്ക് ഈ അതായത് ഇപ്പം ഞാൻ വീ ഇനിയിപ്പോൾ തിരിച്ച് പോയാലോ പറ്റൂ. തിരിച്ച് ഞാൻ പോവാ, വേറെ വഴിയില്ല. തിരിച്ച് പോകാനോ പറ്റും കേട്ടോ. ഇതാണ് ഞാൻ പിടിക്കാൻ വന്നതുകൊണ്ടോ. ഇതിപ്പോൾ ഒരു ഒരാളോടെ അങ്ങോട്ട് കവർ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോയാലും ഇറങ്ങും. എൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടെ. ഞാനത് അവിടെ അമ്മയുടെ കൊണ്ട് കൊടുത്തു. അവിടുത്തെ ആൾ വന്നപ്പോൾ പൊടിക്കാൻ തോന്നുന്നു.
ഇതൊരു പട്ടിയുടെ ശല്യം. അതുകൊണ്ട് പട്ടിയെ കണ്ട ഗൈസ്, പട്ടി പോകുന്നുണ്ടോ? പട്ടിയുടെ കൂട്ടശല്യമാണ് ഇവിടെ. പട്ടിയുടെ കൂട്ടശല്യമുണ്ട്, നല്ല ശല്യം. അപ്പോൾ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇതേ ഇവിടെ ഞാൻ കട സാധനം കൂടെ മേടിക്കാൻ വന്നതാണ്. ഇനി സാധനം മേടിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ്, ഈ മാസത്തേക്കുള്ള സാധനം. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വ്ലോഗുമായി വരുന്നിടം വരെ സി you guys.